പൂച്ചയ്ക്കാര് മണി കെട്ടും? അതിന് മിടുക്കുള്ള ആരുണ്ട്? ഉരുമ്പിട്ടിറങ്ങി ആരെങ്കിലും കെട്ടിയാ തന്നെ ആ കെട്ടുന്നവന്റെ പിന്നീടുള്ള കാലം എങ്ങനെയാകും? ഇങ്ങനെ തല പുകയ്ക്കുന്ന ഒരൊന്നൊന്നര ഡസൻ ആശയക്കുഴപ്പങ്ങളുടെ സുനാമിയിൽ മുങ്ങിത്താഴുകയാണ് കുറെ ഇടതുപക്ഷ നേതാക്കൾ. പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ, തള്ളാനും വയ്യ, കൊള്ളാനും വയ്യ.
ഡോക്ടർ തോമസ് ഐസക്കിനെ പോലെ എണ്ണം പറഞ്ഞ സാമ്പത്തിക വിദഗ്ധൻ, ഡോക്ടർ എ വിജയരാഘവനെ പോലെ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗം, ശൈലജ ടീച്ചറെ പോലെ കേരളത്തിലെ ഏറ്റവും ജനകീയമായിട്ടുള്ള നേതാവ്.
എണ്ണം പറഞ്ഞ സാമ്പത്തിക വിദഗ്ധന്റെയും PB അംഗത്തിന്റെയും ജനങ്ങളുടെ കണ്ണിൽ ഉണ്ണിയപ്പമായി മാറിയ നേതാവിന്റെയും ഒക്കെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പരിശോധിച്ചല്ല ചേട്ടാ ജനങ്ങൾ വോട്ട് ചെയ്തത്, കയ്യിലിരിപ്പ് കണ്ടിട്ടാ. മികച്ച സ്ഥാനാർത്ഥികൾ എന്നുള്ള സ്വയം തള്ളൽ ഇനിയെങ്കിലും നിർത്തിക്കൂടെ?
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
ഇവരൊക്കെ മത്സരിച്ചിട്ടും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അമ്പേ പരാജയപ്പെട്ടു. അതൊരു വസ്തുതയാണ്.
ആ വസ്തുത വിത്തല്ല, മൂത്തു വിളഞ്ഞ കതിരായി. അതിന് പുറത്തുകൊണ്ട് ഇനി തിരുത്തൽ വളമൊന്നും കുടഞ്ഞിട്ടിട്ട് ഒരു കാര്യവുമില്ല. ഈ ആളെ അറിയോ സഖാവിനെ? ഒന്ന് നോക്കിയേ.
ഒരു മന്ത്രി എന്ന് പറഞ്ഞാൽ വലിയ പ്രമാണിയൊന്നും ആവില്ല. മന്ത്രി ജനസേവനത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ആൾക്കേ ജനങ്ങളുടെ ഇടയിൽ തൃപ്തിയും പ്രാമുഖ്യവും ഉണ്ടാവും.
ഒരു പ്രസ്ഥാനത്തിനകത്ത് തന്നെ വിവേകവും വിവരദോഷവും വരാം. മക്കളെയും മരുമക്കളെയും കൂട്ടി മോട്ടിക്കാൻ ഇറങ്ങുന്ന നേതാക്കന്മാർക്ക് ഒരുപക്ഷെ ഇതൊന്നും ദഹിക്കത്തില്ല.
നമ്മളെയാണല്ലോ മച്ചമ്പി.
മന്ത്രിയായ വലിയ പ്രമാണിയൊന്നും ആവണ്ട. മന്ത്രി ഇന്നലെ വരുന്ന ഒരുത്തൻ കൈത്തോട് കുറിക്കോൻ ഇന്ന് മന്ത്രി കഴിഞ്ഞും വരും കേട്ടാ. മന്ത്രി വരും പോവും.
പോയാലോ? വേണ്ടല്ലേ?
അദ്ദേഹം ദീർഘവീക്ഷണത്തോടെ പറഞ്ഞതാണ്. മന്ത്രിയാകുന്നത് എന്തോ വലിയ സംഭവമാണെന്ന് സ്വയം വിചാരിച്ച് ആളുകളെ ഇക്ഷ ഇണ്ണ വരപ്പിച്ച് രസിക്കുന്ന ഏകാധിപതികളുടെ ചെവികൾക്ക് ഇതൊക്കെ കേട്ട് മനസ്സിലാക്കാനുള്ള യോഗവും നിലവാരവും കാണണമെന്നില്ല. വന്ന് സംഭവിക്കാനുള്ളതെല്ലാം ഒന്നിച്ച് വന്നിട്ടും നേരെ നിന്ന് നിങ്ങൾ തെറ്റാണ് എന്ന് പറയാൻ ചങ്കുറപ്പുള്ള ഒരെണ്ണമെങ്കിലും ഉണ്ടോ? അതുമില്ല.
തൽക്കാലം പെട്ടെന്ന് എല്ലാവരും ഉടനെ തന്നെ മുഖ്യമന്ത്രിയുടെ തലയിൽ വെച്ച് കെട്ടി രക്ഷപ്പെടാനാണ് പലരും ശ്രമിക്കുന്നത്.
ഭരണത്തിലുണ്ടാകുന്ന വീഴ്ചകളുടെയും കഴിവുകേടിന്റെയൊക്കെ ഉത്തരവാദിത്വം പിന്നെ ചണച്ചാക്കിനകത്ത് മൂടിക്കെട്ടി മാറ്റി വയ്ക്കാൻ പറ്റുമോ? ഇതെന്താ അണ്ണാ, ഇത് നല്ല കൂത്താണല്ലോ. വളർത്താനും വെളുപ്പിക്കാനും ഒക്കെ നിങ്ങളെപ്പോലുള്ള ആളുകളുള്ളപ്പോൾ വിലയില്ലാതാണേലും തുടരുന്നതിൽ അത്ഭുതമില്ല.
മുഖ്യമന്ത്രിയുടെ വീഴ്ചകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഖത്ത് നോക്കി വർത്താനം പറയണം. മുഖ്യമന്ത്രിയെ തിരുത്തണം, മുഖ്യമന്ത്രിയുടെ പെരുമാറ്റത്തിൽ മാറ്റം വേണമെന്ന് പറയണം.
ആര് പറയണം? നാട്ടുകാരോ? നാട്ടുകാർ മുറയ്ക്ക് പറയുന്നുണ്ട്. ഇലക്ഷന് നല്ല വൃത്തിയായിട്ട് പറഞ്ഞായിരുന്നല്ലോ. മുഖത്തൊന്നിരുത്തി നോക്കിയ ഇരിക്കുന്ന ഇരിപ്പിൽ ഇരിപ്പിടം നനയ്ക്കുന്ന ധൈര്യശാലികൾ ഇത് പറയുവോ അണ്ണാ?
നിങ്ങളിങ്ങനെ മാറി മാറി വിമർശിച്ചും പിന്താങ്ങിയും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാതെ വാങ്ങിച്ച വോട്ടിനെങ്കിലുമുള്ള മര്യാദ കാണിക്കും.
ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
40 വാഹനങ്ങളുടെ അകമ്പടിയോടുള്ള എഴുന്നള്ളത്ത് തെറ്റാണെന്ന് തോന്നാത്ത കേരളത്തിലെ ഏതെങ്കിലും ഇടതുപക്ഷക്കാരനുണ്ടോ?
40ഒക്കെ എന്നേ കടന്നെൻ്റെ പൊന്നു ചേട്ടാ. ആ എഴുന്നള്ളത്തിനെ ശരിയായി കാണുന്ന എത്ര പേരുണ്ടെന്ന് കണക്കെടുത്താൽ മതി. അതിന് ഇടതുപക്ഷവും വേറെ വലതുപക്ഷം എന്നൊന്നുമില്ല. ഒരു പക്ഷവും പിടിക്കാത്തവർക്കും പെരുവിരലീന്ന് രക്ഷാപ്രവർത്തന ത്വര അങ്ങനെ അരിച്ചു കയറുന്ന കാഴ്ചയാണത്.
ആറ് കാറും അതിനിടയിൽ ഈ ബോറ് കാറും ഓവറാവോ മോനെ? കുറച്ച് ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കും.
അങ്ങനെ തെറ്റാണെന്ന് തോന്നാത്തതായിട്ടുള്ള ഒറ്റയാളുമില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. ഒരാളേ ഉള്ളൂ, അത് pinarayi vijayan.
ദേ അതാണ് പോയിന്റ്. ഞാനൊരു കാര്യം പറയട്ടെ, എന്തുകൊണ്ട് തോറ്റു തോറ്റു എന്ന് കുറേ ദിവസം കൊണ്ട് സകലയിടത്തും ചർച്ച. വല്ല ആവശ്യമുണ്ടോ? അഴിമതി, അഹങ്കാരം, നുണപറച്ചിൽ, ന്യായീകരണം, വാഹനാഡംബരം, പെൻഷനില്ലായ്മ, ശമ്പളമില്ലായ്മ, തൊടുന്നതിനും പിടിക്കുന്നതിനും കേന്ദ്രത്തെ കുറ്റം പറയൽ, ഇത്രയൊക്കെയുള്ളൂ. ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഇവരിനി 5 കൊല്ലത്തെ പഠന കോഴ്സിന് രൂപം നൽകിയും ഗവേഷകർക്ക് ചുമതല നൽകി ഒന്നും വിഷമിക്കണ്ട.
വിവരവും വേണ്ട മന്ത്രിക്ക്. ഇപ്പൊ മന്ത്രിക്ക് വേണ്ട, സെക്രട്ടറി ജോലി ചെയ്തോളൂ കേട്ടാ. ഒരു വിവരം കേട്ട മന്ത്രി ഇപ്പൊ എത്രയുണ്ട്?
വിവരം കെട്ട മന്ത്രി എത്രയുണ്ട്? അതൊരു കണക്കെടുപ്പിനുള്ള ചോദ്യമുണ്ട് ഇവിടെ. വിവരദോഷം കാണിക്കുന്നതും പോരാഞ്ഞിട്ട് അതൊരലങ്കാരമായി കൊണ്ട് നടക്കുന്ന വേറൊരു വിഭാഗവും ഉണ്ട്. ബോധമില്ലാത്തൊരനാവശ്യമേ നിന്നെ നേതാവെന്നു വിളിക്കട്ടെ ഞാൻ എന്ന് വരികൾ മാറ്റി എഴുതേണ്ടിയിരിക്കുന്നു.
തൈര് മീൻകറി എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുഴച്ചങ്ങടി അടിക്കടാ നീ. നീ തന്നെ ഇരുന്ന് തിന്നടാ പട്ടി.